നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് കൊറിയയിൽ Brazil ക്യാമ്പ് നല്ല സുഗമമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പലതരത്തിലുള്ള വാർത്തകൾ പലരും കൊടുക്കുന്നുണ്ടെങ്കിലും ബ്രസീലിയൻ ടീമിനെ കുറിച്ചുള്ള വാർത്തകൾ വ്യക്തമായി അറിയണമെങ്കിൽ നമ്മൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ തന്നെ നോക്കണം. അപ്പോൾ Brazil ക്യാമ്പിൽ നമ്മൾ ഇന്നലെ വീഡിയോ റിപ്പോർട്ട് ചെയ്തിരുന്നത് ചില താരങ്ങൾ വിമാനത്തിലാണ്, ചില താരങ്ങൾ എത്തിയിട്ടില്ല, ചില താരങ്ങൾ ട്രെയിനിങ് നടത്തി, അങ്ങനെയായിരുന്നു ഇന്നലത്തെ റിപ്പോർട്ടെങ്കിൽ ഇപ്പോൾ ഇതാ Brazil ക്യാമ്പിൽ ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഒരാളൊഴികെ ബാക്കി എല്ലാവരും ക്യാമ്പിൽ എത്തിക്കഴിഞ്ഞു. ഇന്നലെ 21 പേരെ വെച്ച് coach Carlo Ancelotti training session നടത്തുകയും ചെയ്തു. അതിനുശേഷം പിന്നെ ബാക്കി കുറച്ച് പേര് കൂടി ജോയിൻ ചെയ്തു. ഇന്നിനി ഒരാൾ കൂടി ജോയിൻ ചെയ്യുന്നതോടുകൂടി Brazil ടീമിൻ്റെ എല്ലാ താരങ്ങളും, അതായത് ക്യാമ്പിലേക്കുള്ള എല്ലാ താരങ്ങളും എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ ഇന്നലെ Bruno Guimaraes, Joelinton, Joao Gomes, Caio Henrique എന്നിവരെല്ലാം ലേറ്റായിട്ട് ജോയിൻ ചെയ്തു. ഇനിയിപ്പോൾ പോളോ എൻട്രിക്കെ കൂടിയാണ് എത്താനുള്ളത്. പോളോ എൻട്രിക്കെ നമുക്കറിയാമല്ലോ, അദ്ദേഹത്തെ ലേറ്റായിട്ടാണ് ടീമിലേക്ക് ആഡ് ചെയ്യപ്പെടുന്നത്. പോളോ എൻട്രിക്കെ ബ്രസീലിയൻ ഫുട്ബോളിൽ മികച്ച രൂപത്തിലുള്ള പ്രകടനം നടത്തിയിട്ടുള്ള ആളാണ്. വെസ്ലിക്ക് പരിക്ക് പറ്റിയപ്പോൾ പകരം സ്ക്വാഡിലേക്ക് എടുത്തതാണ്. അപ്പോൾ അദ്ദേഹം ലേറ്റായിട്ട് ജോയിൻ ചെയ്യുമെന്ന് പറയുമ്പോൾ ഇന്ന് ജോയിൻ ചെയ്യും. ബാക്കി എല്ലാവരും ഇപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും ബ്രസീലിയൻ ക്യാമ്പിലില്ല എന്ന് മനസ്സിലാക്കുക. ഇന്നലെ കോച്ച് Carlo Ancelotti 21 പേരെ വെച്ചുകൊണ്ട് ട്രെയിനിങ് സെഷൻ നടത്തുകയും ചെയ്തു. അപ്പോൾ അതിൽ ഇന്നലത്തെ ട്രെയിനിങ് സെഷനിൽ എങ്ങനെയാണ് പ്ലേയിങ് 11 എന്നുള്ളത് വ്യക്തമാക്കാൻ കോച്ച് തയ്യാറായിട്ടില്ല. ഏതാണ്ട് അരമണിക്കൂറിലധികം സമയം പ്രസ്സിന് അതിലേക്ക് എൻട്രി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും എങ്ങനെയായിരിക്കും പ്ലേയിങ് 11 എന്നുള്ള സൂചന കോച്ച് നൽകിയില്ല. അത് അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം അദ്ദേഹം അറ്റാക്കിങ്ങും ഡിഫെൻഡിങ്ങും ഒക്കെ സെപ്പറേറ്റ് സ്ക്വാഡാക്കി തിരിച്ചിട്ട് റെഡ്യൂസ്ഡ് പിച്ചിൽ ട്രെയിനിങ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ലഭ്യമാവുന്ന വിവരങ്ങൾ പ്രകാരം കഴിഞ്ഞ മത്സരങ്ങളിൽ അതേ സിസ്റ്റം കോച്ച് ഫോളോ ചെയ്യാനാണ് സാധ്യത എന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരങ്ങളിൽ 4-3-3 ഫോർമേഷനും 4-2 ഫോർമേഷനുമാണ് അദ്ദേഹം ഉപയോഗപ്പെടുത്തുക. അതങ്ങോട്ടും ഇങ്ങോട്ടും ഓൾട്ടർനേറ്റ് ആയിട്ട് ഗെയിമിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് അദ്ദേഹം ഈ രണ്ട് സിസ്റ്റങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഏതാണ്ട് അതേ സിസ്റ്റത്തിൽ തന്നെ ടീം ഇറങ്ങുമെന്നും ഇത്തവണ കഴിഞ്ഞ കോളപ്പിലേക്ക് വരാതിരുന്ന റോഡ്രിഗോക്കും അതുപോലെ വിനി ജൂനിയർക്കുമൊക്കെ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു 11 ആയിരിക്കും അദ്ദേഹം ഇറക്കുക എന്നും ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും നാളത്തോടുകൂടി, ഇന്നത്തെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് നാളത്തോടുകൂടി നമുക്ക് Brazil ടീമിൻ്റെ 11 ഏതാണ്ട് എങ്ങനെയാവും എന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തത വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.